ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ Rasna. Welcome back to my channel. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് വിങ്ക എന്നുള്ള ഒരു പ്ലാന്റിനെ കുറിച്ചിട്ടുള്ള വീഡിയോയുമായിട്ടാണ്. അപ്പോൾ വിങ്ക എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഹൈബ്രിഡ് ആയിട്ടുണ്ട്, ഒന്ന് നാടനായിട്ടുണ്ട്. അപ്പോൾ നാടനായിട്ടുള്ളത് നമുക്ക് ഒരിക്കലും നശിക്കില്ല. ഇതെന്ന് പറഞ്ഞാൽ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ നശിക്കും. ഇതാണ് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടുള്ളത്. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള കളേഴ്സ് നമുക്ക് കിട്ടും. അപ്പോൾ വിങ്ക എന്ന് പറയുമ്പോൾ ഭയങ്കര സ്റ്റാൻഡേർഡ് നെയിമിലൊക്കെ ആയി തോന്നും. പക്ഷേ നമ്മളുടെ പണ്ടത്തെ ശവനാറിനെ തന്നെയാണ് ഈ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ ഒരു പ്രത്യേക വൃത്തിയായിട്ടൊരു മണമാണ്. അപ്പോൾ പക്ഷേ ഇതൊരു മരുന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് നമുക്കിതിൻ്റെ ഇലകൾ. അപ്പോൾ ഇത് വിത്ത് ഫോം ചെയ്തിട്ടാണ് ഇതിൻ്റെ തൈകൾ ഉണ്ടാവുന്നത്. ഇതിൻ്റെ വിത്ത് എന്ന് പറയുമ്പോൾ ചീര വിത്തിനേക്കാളും വളരെ ചെറുതായിരിക്കും. പിന്നെ നല്ല വെയിൽ വേണം. വെള്ളം കുറച്ച് മാത്രമേ ആവശ്യമുള്ളൂ. വെള്ളം കെട്ടി നിൽക്കാതെ നോക്കുക. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഇത് ചീഞ്ഞു പോവും. അത് മാത്രമാണ് ഇതിന് വരുന്ന അസുഖം എന്ന് പറയുന്നത്. വെള്ളം അധികം വെള്ളം അധികമാവാതെ നോക്കുക. അപ്പം നല്ല സൂര്യപ്രകാശം വേണം. ഒരുപാട് കളേഴ്സ് ഉണ്ട്. പത്ത് കഴിഞ്ഞ കൊല്ലം എൻ്റെ കയ്യിൽ ഒരു ഇരുപത്തെട്ട് കളേഴ്സ് ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള കളറുകളായിരുന്നു എല്ലാം. ഇത്തവണ എനിക്ക് അധികമൊന്നും കിട്ടിയിട്ടില്ല. ഈ റെഡിൻ്റെ തന്നെ പല കളർ ചേഞ്ചുകളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് കമ്പ് നട്ടിട്ടൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നാടനാണെങ്കിൽ നമുക്ക് കമ്പ് നട്ടിട്ടൊക്കെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഒരിക്കലും നശിക്കൂല. അതുപോലെ അതിന് വിത്തുകളും ഫോം ചെയ്തിട്ടുണ്ടായിരിക്കും. അതിൽ നിന്ന് വിത്തെടുത്തിട്ടും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇലകളായാലും ചെടിയായാലും വളരെ ചെറുതായിരിക്കും. മറ്റത് ഭയങ്കരമായിട്ട് വലുതായിട്ട് വരും. ചെടി ഭയങ്കരമായിട്ട് കാട് പിടിച്ച പോലെ വരും. അപ്പം ഇതിൻ്റെ ഭംഗിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. നമ്മളെ ഗാർഡനെ മനോഹരമാക്കും. എൻ്റെ കയ്യിൽ ഇത് എല്ലാ കൊല്ലവും ഞാൻ വാങ്ങിക്കാറുണ്ട്. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഉണ്ടാവാറുണ്ട്. ഇത്തവണ കുറച്ച് കളേഴ്സ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. നെക്സ്റ്റ് ടൈം പോകുമ്പോൾ കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. കണ്ടേ ഇതിൻ്റെ ഒരു ഭംഗി. പിന്നെ ഒരു തണ്ടി തന്നെ ഒരുപാട് ഫ്ലവേഴ്സ് ഇതുണ്ടാവും. കണ്ടില്ലേ, ഒരെണ്ണത്തിൽ തന്നെ നാലോ അഞ്ചെണ്ണമൊക്കെ കൂട്ടായിട്ട് നിൽക്കണ കാണാം. കാണുമ്പോൾ തന്നെ നമ്മളെ ഗാർഡൻ അതിമനോഹരമായി തോന്നിക്കും. നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു തൈയാണത്. കണ്ടില്ലേ, എൻ്റെ ഗാർഡൻ്റെ ബോർഡറിലാണ് ഇപ്പോൾ നിൽക്കണത്. ഇത് കഴിഞ്ഞ ദിവസം റോസായിരുന്നു. ഞാനത് മാറ്റി വെച്ച് ഇപ്പോൾ വിങ്കാക്കിയിട്ടുണ്ട്. പലതവണ ഞാൻ പലതായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി ബോർഡർ കൊടുക്കാറുണ്ട്. ഇനി ബോഗൻവില്ലയുടെ സീസണായ ബോഗൻവില്ല തന്നെ ആയിരിക്കും ഫുള്ളായിട്ടുണ്ടാവുക. അപ്പോൾ ഗാർഡൻ ടൂറ് പലരായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ബോഗൻവില്ലാസൊക്കെ ഒന്നും കൂടി പൂ വിരിയട്ടെ എന്ന് വെച്ചിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇതുപോലെ ബോർഡേഴ്സ് കൊടുക്കുക. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. നന്നായിട്ട് തിങ്ങിനെ വരും. ഇതിപ്പോൾ വാങ്ങിച്ച് വെച്ചിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴാണത് കടയിലൊക്കെ കണ്ടു തുടങ്ങിയത്. എല്ലാ നഴ്സറിയിലും ഒരുപാട് തവണ പോയി നോക്കി കിട്ടിയില്ല. ഇപ്പോൾ കിട്ടിയ കളക്ഷൻസ് ഞങ്ങൾ വാങ്ങിച്ച് സെറ്റ് ചെയ്തതാണ്.
ശരിക്കും ഇതിൻ്റെ ഇലയും പൂക്കളൊക്കെ വെയിൽ കൊള്ളുമ്പോൾ നല്ലൊരു തിളക്കമാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതാണ് അതിൻ്റെ വിത്ത്. ഇത് വിത്ത് ഫോം ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ പൂ കൊഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഉണങ്ങി വരുമ്പോഴാണ് നമുക്ക് വിത്ത് കിട്ടുക. അപ്പോൾ അത് നമ്മൾ ശേഖരിച്ച് വെക്കുക. എന്നിട്ട് പഞ്ഞിയിലോ പഞ്ഞി നനച്ചിട്ടോ അല്ലെങ്കിൽ ചകിരിച്ചോറില്ലേ അതിൽ നനച്ചിട്ടോ നമുക്ക് വിത്ത് മുളച്ച് മുളപ്പിച്ചെടുക്കാം. ഇതാണ് നാടൻ ഇനത്തിലുള്ള ഇത്. ഇത് എൻ്റെ വീട്ടിലല്ല, തറവാട്ടിലുള്ളതാണ്. നാടൻ ഇനത്തിൽപ്പെട്ടുള്ള ശവന്നാറി എന്ന് തന്നെ പറയാം ഇതിനെ. ഒരു വൃത്തികെട്ട സ്മെല്ലാണ് ഇതിൻ്റെ ഇലയ്ക്ക്. പക്ഷേ അത് എന്തോ രോഗങ്ങൾക്കൊക്കെ ഭയങ്കര ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്കൊക്കെ ഇതിൻ്റെ ഇലയുടെ മരുന്ന് ഉണ്ടാക്കാൻ യൂസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്, ഇല കൊണ്ട് മരുന്നുണ്ടാക്കാനൊക്കെ. പക്ഷേ ഇത് നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമ്മളെ മേലെ തന്നെ നാറുമെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്, പൊട്ട മണമാണ്. അപ്പോൾ ഇതിൻ്റെ കമ്പൊക്കെ നമുക്ക് കുഴിച്ചിട്ടിട്ട് നമുക്ക് ഇതുപോലെ ചെടികൾ മുളപ്പിച്ചെടുക്കാം. നാടൻ ഇനങ്ങളുടെ മാത്രം കേട്ടോ, ഹൈബ്രിഡിനത് പറ്റില്ല. അപ്പോൾ കമ്പ് മുളപ്പിച്ച് നമുക്കെടുക്കാം. ഇതാണ് ഇതിൻ്റെ വിത്ത് എന്ന് പറയുന്നത്. ഇതിൻ്റെ അടിയിൽ കണ്ടില്ലേ, അത് വിത്തിനും വ്യത്യാസമുണ്ട്. ഇതിന് നല്ല നീളമുള്ള വിത്തുകളായിരിക്കും, മറ്റേത് ചെറിയ വിത്തുകളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത് നമുക്ക് കമ്പ് കുഴിച്ച് ഒരു നല്ല കഷ്ണം നോക്കിയെടുത്തിട്ട് അതിൽ ചകിരിച്ചോറും അതുപോലെ ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ട് നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. ഇത് എൻ്റെ കഴിഞ്ഞ കൊല്ലത്തെ കളക്ഷനിൽ പെട്ടതാണ്. ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ ഇതിന് കൊടുക്കണ വളം എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി മാത്രം കൊടുത്താൽ മതി, രാസവളങ്ങൾ അങ്ങനെ കൊടുക്കണ്ട. ഇത് കണ്ടില്ലേ, ഒരു വെൽവെറ്റ് ഷെയ്ഡാണത്. ശരിക്കും നമുക്ക് വെൽവെറ്റിൻ്റെ ക്ലോത്ത് പോലെ തോന്നും കണ്ടു കഴിഞ്ഞാൽ, അത്ര ഭംഗിയാണ്. അപ്പോൾ വളങ്ങൾ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, രാസവളങ്ങൾ അധികം കൊടുക്കാതിരിക്കുക. ഒന്നുമില്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. നമുക്ക് എന്തെങ്കിലും പതിനെട്ട് പതിനെട്ടൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കടയിൽ അധികം കൊടുക്കാതിരിക്കുക, ചാണകപ്പൊടി മാത്രം കടക്കിൽ മാത്രം കൊടുക്കുക. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പം അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിൻ്റെ കൂടെയുള്ള ബെൽ ബട്ടൺ കൊടുക്കുക. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും നല്ല വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.